ആന്റണി രാജുവിന് വീണ്ടും പണി കിട്ടിയിട്ടുണ്ട്.
ആ
അപ്പോൾ തൊണ്ടി മുതൽ കള്ളനും കൊണ്ടുപോയി എന്നുള്ളതാണൊക്കെ പറയുന്നത്. ദൃക്സാക്ഷിയും കാര്യങ്ങളും ഇതൊക്കെ.
ഇതെന്താ സംഭവം എന്നറിയോ? തിരുവനന്തപുരം എയർപോർട്ടിൽ വെച്ചിട്ട് ഒരു ഓസ്ട്രേലിയൻ പൗരന്റെ കയ്യിൽ നിന്ന് ഹാഷിഷ് മയക്കുമരുന്ന് പിടിക്കുകയാണ്. 990-ലാണ് സംഭവിക്കണത്. അപ്പോൾ ഏകദേശം എത്ര വർഷം?
ഷഡ്ഡിയിൽ അങ്ങനെ പറയും.
അല്ലല്ല, ഒളിപ്പിച്ച് അണ്ടർവെയറിൽ, ഷഡ്ഡി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം, അണ്ടർവെയറിൽ ജട്ടിയിൽ ആ ജട്ടിയിൽ ഇത് പിടിക്കുകയാണ്.
ജട്ടി
അപ്പോൾ ഈ ജട്ടിയും അതോട് ജട്ടിയും ആശീഷും ഇതൊക്കെ തൊണ്ടി മുതലായിട്ട് പിടിച്ചു.
സുരക്ഷാ കവചത്തിൽ.
അപ്പോൾ ഓസ്ട്രേലിയൻ പൗരൻക്ക് വേണ്ടിയിട്ട് കോടതിയിൽ വക്കാലത്ത് ഏറ്റെടുത്തത് ആന്റണി രാജുവാണ്. അപ്പൊ ആന്റണി രാജുവിന്റെ പ്രായം ഓർക്കാലോ, അന്ന് ഏകദേശം അത്ര വർഷം മുമ്പ് അദ്ദേഹം എന്ത് ചെയ്തു, കോടതിയിൽ ഇയാള് ശിക്ഷിക്കപ്പെട്ടു. ആര്?
റീപ്ലേസ് ചെയ്തു.
അല്ല, ഇയാൾ ശിക്ഷിക്കപ്പെട്ടു. ആര്?
ശിക്ഷിക്കപ്പെട്ടു ഓസ്ട്രേലിയൻ പൗരൻ.
നമ്മുടെ ഓസ്ട്രേലിയൻ പൗരനെ. അത് അയാൾക്ക് ശിക്ഷിക്കപ്പെട്ടപ്പോ തന്നെ അതിന്റെ പകരം ഹൈക്കോടതിയിൽ പോയിട്ട് ഒരു പ്രമുഖനായ ഒരു വക്കീൽ, ഒരു മേനോനാണ്, അദ്ദേഹത്തെ കൊണ്ടെന്ത് ചെയ്തു, കേസ് വാദിപ്പിച്ചു. അവിടെ ഈ വക്കീൽ പോയിട്ട് പറഞ്ഞത്, ഈ ഷഡ്ഡി ആരുടെ ഷഡ്ഡിയല്ല, ഈ ജട്ടി ആരുടെ ജട്ടിയല്ല, ഓസ്ട്രേലിയക്കാരുടെ ജട്ടിയല്ല എന്നാണ് ആര് വക്കീൽ പറഞ്ഞത്.
ഓസ്ട്രേലിയൻ
അത്
അല്ല, ഒരു വാർത്താ ചാനൽ ഷഡ്ഡിന്ന് ഇങ്ങനെ ഓപ്പണായിട്ട് സുരക്ഷാ കവചം അങ്ങനെ.
ഷഡ്ഡി എന്ന് പറഞ്ഞാൽ നോ നോ നോ, ജട്ടി is A ഷഡ്ഡി.
Okay okay
നമ്മുടെ പ്രേക്ഷകർക്കൊന്നും പ്രശ്നം ഉണ്ടാവില്ല.
ഓക്കെ ആ
നമ്മൾ വലിയൊരു സംഭവം ഒന്നുമല്ലല്ലോ, നമുക്ക് സാധാരണക്കാർക്ക് മനസ്സിലാവും.
അല്ല, ജട്ടിക്ക് ജട്ടി എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ, ഒന്നും പറഞ്ഞിട്ടില്ല.
ഓക്കെ ആ പറയൂ പറയൂ.
ജട്ടി വളരെ മാന്യമായ ഭാഷയിൽ. അപ്പൊ ഈ ജട്ടി ആരുടെ ജട്ടിയല്ല, ഓസ്ട്രേലിയക്കാരന്റെ ജട്ടിയല്ല എന്നാണ് ആര് വക്കീൽ കോടതി പറഞ്ഞത്. അളന്ന് നോക്കുമ്പോ എന്ത് രണ്ടാണ് അയാളുടെ ഇതല്ല എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഓസ്ട്രേലിയക്കാരനക്ക് എന്ത് കിട്ടി, കുറ്റവിമുക്തനാക്കി അദ്ദേഹം ഓസ്ട്രേലിയക്ക് വിട്ടു.
ജാമ്യം കിട്ടി, കുറ്റവിമുക്തനായി.
ഓസ്ട്രേലിയ ചെന്നിട്ട് ആളെന്ത് ചെയ്തു, ഒരു കേസിൽ ആരെ പിടിക്കുകയാണ് ഇയാൾ, അവിടെ ഒരു കൊലക്കേസിൽ ആരെ പിടിക്കുകയാണ്. ജയിലിൽ ചെന്നിട്ട് ഇയാൾ പറഞ്ഞു, ഞാനതേ കേരളത്തിൽ, ഇന്ത്യയിൽ കേരളം എന്ന സ്ഥലത്ത് ഒരു ഹഷീഷ് മയക്കുമരുന്നിനെ പിടിച്ചു, എന്നിട്ട് ഞാൻ ഇങ്ങനെ ഒരു വിഷയത്തിലാണ് എന്ത് ചെയ്തത്, രക്ഷപ്പെട്ടു. അങ്ങനെയാണ് ഇത് വാർത്ത പുറത്തു വരുന്നത്. ഇതില് സത്യസന്ധമായി പറയട്ടെ, അന്ന് അന്വേഷിച്ചൊരു CI ഉണ്ട്. ആ CI വളരെ ഈ ഇദ്ദേഹത്തെ എന്താണ് കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്തിട്ട് ഇയാള് മയക്കുമരുന്ന്, കേരളം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഭീഷണിയാണല്ലോ ഈ മയക്കുമരുന്നിന്റെ വിഷയം. അത് അന്നുണ്ട് ഇന്നുണ്ട്. അപ്പോൾ വളരെ സത്യസന്ധമായിട്ടാണ് പോലീസുകാരൻ ഇതിൽ ഇടപെട്ടത്. പക്ഷെ ഈ ഹൈക്കോടതി വക്കീലിനെ വെച്ചിട്ട് ജട്ടിയുടെ അളവ് കട്ട് ചെയ്തത് ഈ ഇതിനെ തുന്നി ചേർത്തതിന്റെ പിന്നിൽ ആന്റണി രാജുവിന്റെ ബുദ്ധിയുണ്ട് എന്നുള്ളതാണ് ഹൈക്കോടതിയുടെ വിജിലൻസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ഹൈക്കോടതി വിധി പ്രസ്താവിച്ചപ്പോൾ ഇയാൾ നാട് വിട്ടു. ശേഷം വീണ്ടും എന്ത് ചെയ്തു, ഈ CI പോലീസുകാരൻ എന്ത് ചെയ്തു, കോടതിയെ സമീപിച്ചിട്ട് പറഞ്ഞപ്പോൾ ഹൈക്കോടതിയുടെ വിജിലൻസ് ഉണ്ട്, കോടതിയുടെ തന്നെ അവര് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തി നോക്കുമ്പോൾ ഈ ജട്ടിയിൽ കൃത്രിമം കാണിച്ചത് ആരാണ്?
ആന്റണി രാജാണ്.
ഈ അതായത് പ്രതിഭാഗം വക്കീലുമാരാണെന്ന്. പ്രതിഭാഗം വക്കീൽ എന്ന് പറഞ്ഞാൽ ഈ ഹൈക്കോടതി സീനിയർ വക്കീലിനെ വെച്ചിട്ട് ജൂനിയർ വക്കീലായ ആന്റണി രാജു ചെയ്തു എന്നാണ് ആരോപണം. ഈ വിഷയത്തിൽ ആന്റണി രാജു എന്ത് ചെയ്യണം, വിചാരണ നേരിടണം. വിചാരണ നേരിടാതെ മെല്ലെ തട്ടിമുട്ടി ഇങ്ങനെ കൊണ്ടുപോയിരുന്നതാണ് ആര്? സുപ്രീം കോടതി ഇടപെട്ടിട്ടാണ് എന്ത് ചെയ്തിരിക്കണത്, ആന്റണി രാജു ഒരു വർഷത്തിനുള്ളിൽ ഈ കേസിൽ വിചാരണ നേരിടണം. ഇതാണ് തൊണ്ടി മുതൽ കേസ്. ഒരു ഷഡ്ഡി ഉണ്ടാക്കിയ കൊല്ലാപ്പ്, ഒരു ഷഡ്ഡി, ഇനി താങ്കളുടെ ഭാഷയിൽ ഷഡ്ഡി എന്ന് പറയുന്ന ഭാഷയാണ്.
ഒരു ഷഡ്ഡി ഉണ്ടാക്കിയ പൊല്ലാപ്പ്, ഒരു വിക്കറ്റ് തെറിക്കോ?
അദ്ദേഹത്തിന്റെ വിക്കറ്റ് ഓൾറെഡി തെറിച്ചിക്കണല്ലോ, ആന്റണി രാജു മാറിയിരിക്കണല്ലോ മന്ത്രിസ്ഥാനം.
മന്ത്രിസ്ഥാനല്ലേ,
MLA സ്ഥാനത്തുനിന്ന് പറയാൻ പറ്റില്ല, അതിൽ വിചാരണ നേരിട്ട് ശിക്ഷിക്കപ്പെടുകയാണെങ്കിൽ. പക്ഷെ ഇമേജ് പോയി.
ഇമേജ് പോയി.
എന്തൊക്കെ പലരും
അല്ല, ഇമേജിൽ ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് തൊണ്ടിക്കള്ളൻ എന്നുള്ളതാണ്, ജട്ടിക്കള്ളൻ എന്നിങ്ങനെയൊക്കെയാണ്.
നമ്മൾ അങ്ങനെ പ്രയോഗിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ആ കാലം എത്രയോ വർഷം മുമ്പ് ഒരു വക്കീലായിരിക്കുമ്പോൾ ചെയ്തൊരു കൃത്രിമത്വം, ഒരു കേസുമായി അത്ര അങ്ങനെ പലരും ചെയ്യുന്നുണ്ട്.
അല്ല, വക്കീലാവുമ്പോ എന്ത് ചെയ്യാന്നുള്ള രീതി പാടില്ലേ.
അല്ല അത് പക്ഷെ അദ്ദേഹം ആ കേസിന് ഇപ്പൊ പ്രാധാന്യം വരുന്നത് അദ്ദേഹം MLA ആണ്, മന്ത്രിയായി, ആ രീതിയിലാണ് ഇപ്പൊ വിഷയം വരുന്നത്. അല്ലെങ്കിൽ എത്രയോ കേസുകളിൽ കോടതിയിൽ ഇതുപോലെ കൃത്രിമത്വം നടത്തുന്നുണ്ട്. പക്ഷെ അത് എന്താ ഇത് പറഞ്ഞത് അയാൾ ഇത് ഓസ്ട്രേലിയക്കാർ അവിടെ പോയിട്ട് ജയിലിൽ ചെയ്തിട്ട് വിടുവാ, എന്താ പറയുക, ഗീർവാണം.
എന്ത് അല്ല, എന്ത് കഷ്ടല്ലേ ഓരോ കേസ് തന്നെ വിധി.
ഓരോരുത്തർക്കും ഓരോ ചീത്തപ്പേര് വരുന്നത് കണ്ടു.
അല്ല, ഓരോ വിധി.
അതെ അതെ അതെ.